നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി പി എൽ വിഭാഗക്കാർക്ക് സൗജന്യമായി ജലം ലഭിക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ്, അത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ബി പി എൽ വിഭാഗക്കാർക്ക് സൗജന്യമായി കുടിവെള്ള പദ്ധതിയുണ്ട്. അത് പ്രധാനമായും എല്ലാ വർഷവും അത് റിന്യൂവൽ ചെയ്യേണ്ടത് അനിവാര്യമാണ്. പ്രധാനമായും ഇത് അപേക്ഷിക്കുമ്പോൾ ഒരു കുടിശ്ശികയും ബാക്കിയില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി പോകുന്നതാണ്. അതുപോലെ തന്നെ മീറ്റർ പ്രശ്നങ്ങൾ ഉള്ളവരെല്ലാം ഒന്ന് പരിഹരിച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യേണ്ടതും. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കേരള വാട്ടർ അതോറിറ്റിയുടെ ബി പി എൽ ആപ്ലിക്കേഷൻ്റെ വെബ്സൈറ്റായ B P L A P P dot K W A dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. അതിൽ അപ്ലൈ now എന്നുള്ള ബട്ടൺ ആദ്യം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അതിൽ consumer I D, register mobile number, consumer name, consumer number, ration card number, അതുപോലെ തന്നെ സെക്ഷൻ നെയിം, ഇതെല്ലാം ഉള്ളതാണ്. അതുപോലെ തന്നെ റെന്റഡ് ആണോ ഓണഡ് ആണോ സ്വന്തമായിട്ടുള്ളതാണോ എന്നുള്ള എല്ലാം അതിലുണ്ടാവും. ആദ്യം നമ്മൾക്ക് കൺസ്യൂമർ I D നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അവിടെ നമ്മളുടെ നമ്മുടെ വാട്ടർ ബില്ലിലുള്ള കൺസ്യൂമർ I D click ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അത് ഹൈഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ കൊടുത്ത ഉടനെ തന്നെ ബാക്കിയുള്ള എല്ലാം, രജിസ്റ്റേർഡ് നമ്പർ കൊടുത്ത ഉടനെ തന്നെ ബാക്കിയുള്ള എല്ലാ സെക്ഷനും ഫില്ലാവുന്നതായിരിക്കും. അതായത് കൺസ്യൂ അതായത് കൺസ്യൂമർ നെയിം, നിങ്ങളുടെ പേര്, consumer number, ration card number, അതുപോലെ തന്നെ ഏത് സെക്ഷനാണ് ഉൾപ്പെടുന്നതെല്ലാം ഫില്ലായിരിക്കുന്നതായിരിക്കും. റേഷൻ കാർഡ് നമ്പർ നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾ വാടക വീട്ടിലാണോ അതേ സ്വന്തം വീട്ടിലാണോ താമസിക്കുന്നുള്ളത് അതിൽ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ സ്വന്തം വീടായതുകൊണ്ട് അതിൽ ഓണഡ് എന്ന് കൊടുത്ത് നമ്മൾ സബ്മിറ്റ്. ഇനി അടുത്തതായിട്ട് എല്ലാം ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ആൾറെഡി അപ്ലൈഡ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെമോ കാണിച്ചു തന്നതാണ്. അതിനുശേഷം നമ്മൾ ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് നമ്മൾ അനിവാര്യമായും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തായി എന്നുള്ള വിവരം അതിലാണ് അറിയാൻ പറ്റുക. അതുകൊണ്ട് തന്നെ മേലെ നീല കളറിലുള്ള ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും അതിൽ കാണിക്കുക. B P L service application, അതുപോലെ application status for B P L applications എന്നുള്ളതായിരിക്കും. അതിൽ നമ്മുടെ കൺസ്യൂമർ I D, അതായത് വാട്ടർ ബില്ലിലുള്ള കൺസ്യൂമർ I D click ചെയ്തതിന് ശേഷം ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. കൺസ്യൂമർ നെയിം, അതുപോലെ തന്നെ consumer number, ration card number, applied എപ്പോഴാണ് നിങ്ങൾ അപ്ലൈ ചെയ്ത്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഓൺ എല്ലാം കാണിക്കുന്നതായിരിക്കും. സ്റ്റാറ്റസ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളായി. Renewal will be done only when your clear your arrears. അതായത് നിങ്ങൾ മുമ്പ് ഏതെങ്കിലും വാട്ടർ ബിൽ പെൻഡിങ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം കാണിക്കുന്നതായിരിക്കും. ഈ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ എല്ലാ അരിയേഴ്സും ക്ലിയർ ചെയ്തിട്ട് അപ്ലൈ ചെയ്താലും ഇങ്ങനെ കാണിക്കും. പക്ഷേ അത് സബ്മിറ്റ് ആവുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ റിന്യൂ റിന്യൂവൽ സക്സസ്ഫുൾ ആവുന്നതായിരിക്കും. നിങ്ങൾ അത് പരമാവധി ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു അരിയേഴ്സും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.